ഇന്ത്യയുടെ പോളിസി ഒരു അമേരിക്കയുടെ ഭാഗത്തേക്ക് വളരെയധികം ടിൽറ്റ് ചെയ്തു, ഒരു ചായ്വ് വന്നു. അത് അന്ന് തന്നെ കറക്റ്റ് ചെയ്യണം. നമുക്ക് ചൈനയെ ഒരു പെർമനൻ്റ് എനിമിയാക്കാൻ പറ്റില്ല എന്ന് പലരും പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ ഈ സംഭവവികാസങ്ങൾ എടുത്തു നോക്കിയാൽ ഒരു പരിധിവരെ ട്രംപ് തന്നെ വീണ്ടും നമ്മളെ ആ ഒരു മിഡിൽ പൊസിഷനിലേക്ക് അയക്കുകയാണ്. അതാണ് ഇന്ത്യക്ക് ഏറ്റവും നല്ലത്. അവിടെ തന്നെയാണ് ഇന്ത്യയുടെ താല്പര്യങ്ങൾ. അമേരിക്കയായിട്ടും ചൈനയായിട്ടും ഇരു രാജ്യങ്ങളുമായിട്ടും നമ്മളുടെ ഇടയിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്ത് പരിഹാരങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കണം. അതിലൊരു മ്യൂച്വൽ കോംപ്രമൈസ് ഇരുവശത്തുനിന്നും ആവശ്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ഇരു രാജ്യങ്ങളുമായി നല്ല ബന്ധങ്ങൾ നിലനിർത്തി നമ്മുടെ സാമ്പത്തിക ശേഷി എങ്ങനെ ശക്തിപ്പെടുത്താൻ സാധിക്കും, അത് ആ രാജ്യങ്ങളിൽ നിന്ന് നമുക്കെന്ത് നേടാൻ സാധിക്കും, നമ്മുടെ ഇൻഡസ്ട്രി എങ്ങനെ വളരും, നമ്മുടെ ടെക്നോളജി എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതെല്ലാം നമ്മൾ പരമാവധി ശ്രമിച്ച് അവരിൽ നിന്നും നമുക്ക് നേടാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം എടുത്തുകൊണ്ട് നമ്മുടെ ശക്തി വർദ്ധിപ്പിക്കുക എന്നത് തന്നെയായിരിക്കും ഇന്ത്യയുടെ സ്ട്രാറ്റജി. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അന്ന് നമ്മൾ നോൺ അലൈൻമെൻറ്റ് എന്ന് പറഞ്ഞിരുന്ന അതേ തത്വങ്ങൾ തന്നെയാണ് ഇന്നും നമ്മൾ മറ്റ് വാചകങ്ങൾ വാചകങ്ങൾ ഉപയോഗിച്ച്, അതല്ല മൾട്ടി അലൈൻമെൻറ്റ് എന്നാണ് ഇപ്പോൾ പറയുന്നത് നോൺ അലൈൻമെൻറ്റിന് പകരം. അതായത് എല്ലാ രാജ്യങ്ങളുമായിട്ടും അലൈൻ ചെയ്യുക, അല്ലെങ്കിൽ സ്ട്രാറ്റജിക് ഒട്ടോണമി, നമ്മുടെ രാജ്യത്തിൻ്റെ ഒട്ടോണമി നമ്മളെന്നും നിലനിർത്തുക എന്ന് ആണ് എന്ന പോളിസിയാണ് നമ്മൾ അഡോപ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് വലിയ വ്യത്യാസമില്ല നോൺ അലൈൻമെൻറ്റിൽ നിന്നും, ഒരു വേർഡ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഇന്ത്യ എന്നും ഞാൻ ഇപ്പോൾ ഇതുവരെ പറഞ്ഞതുപോലെ പരമാവധി നമ്മുടെ ശക്തിയെ വളർത്തിയെടുത്തി സ്വന്തമായി പോളിസീസ് ഡെവലപ്പ് ചെയ്യുകയും ഇന്ത്യയുടെ ഇന്ത്യൻ ജനങ്ങളുടെ താല്പര്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് നമ്മുടെ ഫോറിൻ പോളിസി ഇവോൾവ് ചെയ്യുക എന്നത് തന്നെയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ലോക സാഹചര്യം എടുത്തു നോക്കിയാൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം യുണൈറ്റഡ് നേഷൻസ് ജനിച്ചതിന് ശേഷം ലോകം ഗ്ലോബലൈസേഷൻ്റെ പാതയിൽ ഒരുപാട് പുരോഗതി വഹിച്ചു. ഒരുപാട് ഒരു ഇൻ്റർനാഷണൽ ലീഗൽ ഓർഡർ നിലനിൽക്കാൻ വേണ്ടി ലോകത്തിൽ ഒരുപാട് പുരോഗതി ഉണ്ടായി. ഒരു കോൾഡ് വാറിൻ്റെ കാലഘട്ടത്തിൽ ലോകം വിഭജിച്ച് നിന്ന് ആ ഒരു സാഹചര്യവും മാറി. സോവിയറ്റ് യൂണിയൻ കൊളാപ്സ് ചെയ്തു. വലിയ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ, ഇന്ന് കമ്മ്യൂണിസ്റ്റ് രാജ്യം എന്ന് പറയാൻ ക്യൂബയും നോർത്ത് കൊറിയയുമേ ഉള്ളൂ, ചൈനയുമേ ഉള്ളൂ. പക്ഷേ ചൈനയുടെ സാഹചര്യങ്ങളെല്ലാം കംപ്ലീറ്റായിട്ട് മാറി. അപ്പോൾ ആ ഒരു കോൾഡ് വാർ ഡിവൈഡ് ഇല്ലാതായി. എങ്കിലും ഇന്ന് നമ്മൾ ജീവിക്കുന്ന ലോകത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. രാജ്യങ്ങൾക്ക് രാജ്യങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ട്, രാജ്യങ്ങൾക്കുള്ളിൽ പ്രശ്നങ്ങളുണ്ട്. ഇതിന് രണ്ട് ഗ്ലെയറിംഗ് ആയിട്ടുള്ള എക്സാമ്പിൾസ്, ഒന്ന് റഷ്യ യുക്രൈൻ യുദ്ധമാണ്. അത് ഈ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം യൂറോപ്പ് കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു യുദ്ധമാണ്. അതും ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ ആക്രമിച്ച് അവരുടെ ലാൻഡ് പിടിച്ചടക്കി ഇപ്പോൾ തൽക്കാലം മേൽക്കൈ അവരുടെ റഷ്യയുടെ കൂടെയാണ് എന്ന സാഹചര്യമാണ്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര രാജ്യങ്ങളുടെ ഏറ്റവും വലിയ, അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഏറ്റവും വലിയൊരു പരാജയം എന്ന് പറയുന്നത് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നമുക്ക് പാലസ്റ്റൈൻ വിഷയത്തിൽ ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ സാധിച്ചില്ല. ഗാസയിൽ ഇന്ന് കൂട്ടക്കുരുതിയാണ് നടക്കുന്നത്. ഇസ്രയേലിനെ തടയാൻ ആരുമില്ല, ആർക്കും സാധിക്കില്ല. അതിന് കഴിവുള്ള ഏക രാജ്യമായ അമേരിക്ക ഇസ്രയേലിനെ പിന്തുണയ്ക്കുകയും എൻകറേജ് ചെയ്യുകയും ചെയ്യുകയാണ് എന്ന സങ്കടാവസ്ഥയാണ്.